ഹലോ ഗായ്സ്, ഞാൻ ഇപ്പോൾ സ്റ്റെപ്പിലോട്ട് കയറി പോവുകയാണ് എൻ്റെ പെറ്റ്സിനെയൊക്കെ കാണിക്കാൻ. ഇതാണ് ഞാൻ വളർത്തുന്ന പെറ്റ്സ്. ഇത് ഒരു നേക്കഡ് നെക്ക് പൂവനും ഒരു നേക്കഡ് നെക്ക് പെടയുമാണ്. ഇവരിപ്പോൾ 8 മാസം പ്രായമായവരാണ്. ഇത് നാടൻ ഇനവും മറ്റേ മുട്ടക്കോഴി ഇനവും തമ്മിൽ ക്രോസ് ആയതാണ്. അതുകൊണ്ട് മുട്ട വല്ലപ്പോഴൊക്കെ മാത്രം പ്രതീക്ഷ, ആഴ്ചയിൽ 2 മുട്ടയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. അങ്ങനെ ഇപ്പോൾ ഇവരെ തുറന്ന് വിടാൻ വേണ്ടി പോവുകയാണ്. ആകെ ഈ 2 പേരേ ഉള്ളു. രണ്ടുപേരും ഇറങ്ങി പോവുകയാണ്. ഇതാണ് എൻ്റെ 2 ആൺമുയൽക്കുട്ടന്മാർ. ഒരു ബ്ലാക്ക് ജെയിൻറ്റ്, ഒരു വൈറ്റ് ജെയിൻറ്റും. 2 ആണുങ്ങളാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല 2 മുയൽക്കുട്ടന്മാരാണ്. തുറന്നു വിട്ടാൽ വിളിച്ചാൽ വരും. ഇതെൻ്റെ പെൺമുയലാണ്. ഇത് ബ്ലാക്ക് ജെയിൻറ്റ് വൈറ്റ് ജെയിൻറ്റും കൂടെ ക്രോസായ പെൺമുയലാണ്. ഇത് നല്ല ആക്റ്റീവാണ്. ഇവരെ 3 പേരെ ഇറക്കി വിട്ട് ഇവർ വിളിച്ചാൽ കൃത്യമായിട്ട് അടുത്തെത്തും. നല്ല ഇണക്കമുള്ളവരാണ്. സാധാരണ മുയലുകൾ അങ്ങനെ ഇണങ്ങാൻ പാടാണ്. പക്ഷേ ഇവർ 3 പേര് നല്ല ഇണക്കമുള്ളവരാണ്. ഇതാണ് ഞാൻ വളർത്തുന്ന 2 മോളി ഫിഷുകൾ, ഓറഞ്ച് മോളി ഫിഷുകൾ. വേറെ 2-3 എണ്ണമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചത്തുപോയി. ഇനി ഇവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ഇവർ രണ്ടുപേരും മെയിലുകളാണ്. ആകെ ഇനിയിപ്പോൾ ഇവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇവർ അവരുടേതായ രീതിയിൽ സന്തോഷത്തോടെ ജീവിക്കുകയാണ്. എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അറിയിച്ചു കൊള്ളുന്നു.